നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും നിലവിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സെലിബ്രിറ്റികളാണല്ലോ. നേരെ ചൊവ്വെ പറഞ്ഞ ഇപ്പത്തെ താരം. ഒരു പാവപ്പെട്ടവന്റെ കഞ്ഞുകൂടി മുട്ടിച്ച് സുഖിച്ചു നടക്കുകയാണ് ഇരുവരും എന്നാണ് നാട്ടുകാർ പറയുന്നത്. ചക്കിക്കൊത്ത ശങ്കരന്മാരെന്ന്. ഇപ്പോഴിതാ ഇരുവർക്കുമെതിരെ ഒരു പുതിയ ആരോപണം കൂടി ഉയർന്നു വന്നിരിക്കുന്നു. ഇതിലും പുതുമയൊന്നുമില്ല, പഴയ സംഭവം തന്നെയാണ്. ഒരു പാവപ്പെട്ടവന്റെ കൂടി കഞ്ഞികൂടി മുട്ടിച്ച സംഭവം. എന്തോ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോ ഓരോ പാവങ്ങളുടെ ജോലി കളയുന്നത് ഞങ്ങളുടെ ഒരു ഹോബിയാണ്. പാർട്ടി ഏതാണെന്നാ പറഞ്ഞേ? തൊഴിലാളി പാർട്ടി. ആ ഓക്കെ, ഇപ്പൊ എല്ലാം സെറ്റാണ്. സംഭവം ഇങ്ങനെയാണ്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് മേയറുടെ അധികാര ദുർവിനിയോഗത്തെ തുടർന്ന് ജോലി നഷ്ടമായത്. നോ പാർക്കിംഗ് മേഖലയിൽ മേയറുടെ വാഹനം പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് ജീവനക്കാരൻ Chandrababu വിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. വഴുതക്കാട്ടെ പാസ്പോർട്ട് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെത്തിയ മേയർ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറയുകയായിരുന്നു. സാധാരണഗതിയിൽ കെയർടേക്കറുടെ ഭാഗത്തു നിന്നും നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ അന്യവാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. ആളിറങ്ങിയിട്ട് പാർക്കിങ്ങിലേക്ക് വാഹനം മാറ്റണമെന്ന് പറഞ്ഞത് മേയർക്കും സച്ചിൻ ദേവിനും ഇഷ്ടപ്പെട്ടില്ല. പ്രോട്ടോകോൾ അറിയില്ലേ എന്നാണ് മേയർ ചോദിച്ചത്. സാധാരണ ഒരു സെക്യൂരിറ്റിയായി താൻ എന്തിനാണ് മാഡം പ്രോട്ടോകോൾ അറിയുന്നതെന്ന് തിരിച്ചു ചോദിച്ചു. തുടർന്ന് വാഹനത്തിലെ ഒരു ഡ്രൈവർ വണ്ടിയകത്തേക്ക് കൊണ്ടുപോയി. സച്ചിൻ ദേവ് മടങ്ങി വന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തിരികെ പോയി. കുറച്ചു കഴിഞ്ഞ് മേയർ പാസ്പോർട്ട് ഓഫീസറോട് ബഹളം വെക്കുകയും പരാതി പറയുകയും ചെയ്തു. തുടർന്ന് കെട്ടിടത്തിന്റെ ഉടമസ്ഥരായ പള്ളിയിലെ അച്ഛനെ കാര്യമറിയിച്ചു. 10 മിനിറ്റിനകം Chandrababu വിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. എങ്ങനെ ഇരിക്കണ് ഇവിടെ? ഇങ്ങനെയൊക്കെയാണ് ബായ്. ഇതിന് നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, അത് ഇവിടെ പറയാൻ പറ്റില്ല.